നമസ്കാരം. തിരുവനന്തപുരത്തെ ശാസ്തമംഗല വാർഡിൽ മത്സരിക്കുന്ന ശ്രീലേഖ IPSന്റെ ഒരു അഭ്യർത്ഥന കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ആ അഭ്യർത്ഥനയും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം CPMന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയും പിന്നെ അദ്ദേഹം പറഞ്ഞത് വെച്ചുള്ള ഒരു ദൃശ്യവും കൂടി നിങ്ങളെ കാട്ടുമ്പോൾ ഈ പറയുന്ന മഹതി ഒരു കൗൺസിലറാകാൻ യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് വിലയിരുത്താം. കാര്യം ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലർ എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ്. ആണല്ലോ, ഒരു സംശയമില്ലല്ലോ. അപ്പൊ നമുക്ക് ആ അഭ്യർത്ഥനയിൽ തുടങ്ങാം.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരു പുതിയ നിയോഗം ഇപ്പോൾ എന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗം എന്ന നിലയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സഹകരണം, സഹായം എല്ലാം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ജനങ്ങൾക്കിടയിലാണെന്ന ഇൻട്രോ ഒക്കെ കൊടുത്താണ് നമ്മുടെ മഹതി അവരെക്കുറിച്ച് വിശദീകരിക്കുന്നത്. എങ്ങനെയുള്ള ജനങ്ങൾക്കിടയിലായിരുന്നു? നിങ്ങൾ എപ്പോഴെങ്കിലും ഈ മഹതിയെ ജനങ്ങൾക്കിടയിൽ കണ്ടിട്ടുണ്ടോ? പോലീസിന്റെ അധികാര കേന്ദ്രത്തിന്റെ ഇടയിലായിരുന്നു. എപ്പോഴും സല്യൂട്ട് നിർബന്ധമായിരുന്നു. അങ്ങനെ ചില പിടിവാശികളും ഇവരെക്കുറിച്ച് അന്ന് സേനാ വിഭാഗത്തിലുള്ളവരോട് അന്വേഷിച്ചാൽ ഇവരുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ടുള്ള അഭിപ്രായമാണ് ഇപ്പോഴും കേൾക്കാനുള്ളത്. ഇനി അതവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ കാലം. ഇനി ഈ കാലത്തേക്ക് വരുമ്പോൾ ഇപ്പൊ തന്നെ പെൻഷൻ വാങ്ങുന്നുണ്ട്. അത് പോരാ, ആ പെൻഷൻ കൊണ്ട് തൃപ്തിയാകത്തില്ല. ഇനിയും ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ സർക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസ കിട്ടിയേ പറ്റുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ നാട്ടിലെ ഈ പേരിനൊപ്പം വാലുള്ളവർ, അല്ലെങ്കിൽ ഈ നാട്ടിലെ പ്രിവിലേജ്, അല്ലെങ്കിൽ ഈ ഉന്നത കുലകൾക്കെല്ലാം അല്ലെങ്കിൽ കുലജാതകർക്കുള്ളതാണ് ഈ നാട്ടിലെ സർക്കാർ ഫണ്ടുകൾ. അത് ഞങ്ങളെ കുടുംബത്തിൽ വേണമെങ്കിൽ 2 പെൻഷനായിട്ടൊക്കെ എത്തിക്കോട്ടെ, ആർക്കും വേദനയില്ല. അങ്ങനെ അധികാരത്തിൽ നിന്ന് മാറിയിരിക്കാൻ ഒരു തരത്തിലും കഴിയാത്ത ഈ മഹതി മത്സരിക്കാൻ വരുമ്പോൾ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ജോയ് ഒരു ചോദ്യം ചോദിച്ചു. പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്, നിങ്ങൾ കേൾക്കണം.
പോലീസിന്റെ അകമ്പടിയോടുകൂടി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം മുഴുവൻ ജീവിച്ച ഒരാൾ ഒരു പട്ടി ചത്ത് കിടന്നാൽ വന്ന് എടുത്ത് കുഴിച്ചിടാൻ വരുമോ? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, സാധാരണക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അവന്റെ സുഖത്തിലും ദുഃഖത്തിലും അവനോടൊപ്പം നിൽക്കുന്നവരാണ് യഥാർത്ഥ ജനപ്രതിനിധികളെന്ന് പറയുന്നത്.
അതെ, ഒരു കൗൺസിലർ നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ നേരത്തെ പറഞ്ഞതുപോലെ MLA-മാരെ പോലെയല്ല, MP-മാരെ പോലെയല്ല, അല്ലെങ്കിൽ മന്ത്രിമാരോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ പോലെ അല്ല. ഇവർ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞാൽ ആ വാർഡ്, ഒരു വാർഡെന്ന് പറഞ്ഞാൽ 1000 പേർ ഉൾക്കൊള്ളുന്ന, ചിലപ്പോൾ 1200 വരാം.
ഈ നഗരസഭ കോർപ്പറേഷൻ വാർഡെന്ന് പറഞ്ഞാൽ ഏകദേശം 4000-ഓളം വീടുകൾ വരാം. ഈ വീടുകളുടെ മുഴുവൻ ഉത്തരവാദിത്വങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ് ഒരു വാർഡ് കൗൺസിലർ എന്ന് പറയുന്നത്. ആ വാർഡ് കൗൺസിലർ എന്തിന് ഏതിന് ഓടിയെത്തണം? ഒരു മരണം നടന്നാലോ, അല്ലെങ്കിൽ നേരത്തെ ഇപ്പോൾ ജോയ് പറഞ്ഞ പോലെ ഒരു പട്ടി ചത്ത് കിടക്കുകയാണ്. ആ പട്ടിയെ ചത്ത് കിടക്കുന്നത് ആരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും അത് ആരെങ്കിലും കൗൺസിലറെ അറിയിച്ചാൽ കൗൺസിലർ വന്ന് ആരും ഇല്ലെങ്കിലും എടുത്ത് കുഴിച്ചിടാനെങ്കിലും അറിയണം, വേണമല്ലോ. എടുത്ത് മാറ്റി ജനങ്ങളുടെ സഞ്ചാര യോഗ്യത കൃത്യമാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. DGP ആയിട്ടൊക്കെ ഇരുന്നൊരു മഹതി അത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നണം? ഇനി നിങ്ങൾക്ക് മറ്റൊരു ദൃശ്യം കാണിച്ചുതരാം. ഞങ്ങളുടെ നാട്ടിലെ, അതായത് അണ്ടൂർക്കോണം പഞ്ചായത്തിലെ ആലുമൂട് വാർഡിലെ അവിടുത്തെ ഒരു ജനകീയ യുവാവായിട്ടുള്ള മാലിക് ജബ്ബാർ എന്ന വാർഡ് മെമ്പർ, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ചെയ്ത ഒരു പ്രവർത്തനമാണ്. ഈ പട്ടിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ആ ദൃശ്യം നിങ്ങളെ കാണിക്കുന്നത്. ആ ദൃശ്യം നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം വരികയാണ്. ജമ്മത്ത് ഈ പറയുന്ന മഹതിയെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഇതുപോലുള്ള പല കാര്യങ്ങളും വരാം. ഇതിപ്പോ പട്ടി എന്നുള്ളൊരു ജോയ് പറഞ്ഞത് കൊണ്ട് അതിനൊരു ഉദാഹരണം കാണിക്കുകയാണ്. അപ്പൊ ആ ദൃശ്യത്തിലേക്ക് കണ്ടല്ലോ. ഇത് ഇക്കഴിഞ്ഞ ഈ നോമ്പ് തുറ കാലഘട്ടത്തിലാണ്, പ്രത്യേകിച്ച് 27-ാം രാവിലെ നിന്നാണ് ഈ സംഭവം ഉണ്ടായത്. ഞാനും കൂടി പങ്കെടുക്കുന്ന സന്ദർഭത്തിൽ, അതായത് ഈ നോമ്പ് തുറയ്ക്ക് 27-ാം രാവിലെ എല്ലാവരെയും വിളിക്കുമല്ലോ, അതിന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ പട്ടി വാഹനം പിടിച്ചോ മറ്റെന്തോ വലിയ ഗുരുതര പരിക്കേറ്റ് അവിടെ വരികയാണ്. ഈ തല പിളർന്നതിന് ശേഷം അവിടെ വരികയാണ്. അത്യാവശ്യം സ്മെല്ലുണ്ട്. അത് ഇങ്ങനെ നിലവിളിച്ച്, അത് ആ പട്ടി വേദന കൊണ്ട് നിലവിളിച്ച് നടക്കുകയാണ്. നോമ്പ് പിടിച്ചിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഉടനടി ആ കാഴ്ച കണ്ടപ്പോൾ ഉള്ളിലെ മനുഷ്യത്വം ഉണർന്നു. അത് ഒരു വാർഡ് മെമ്പറെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഉടനടി ആ പട്ടിയെ പിടിക്കുന്നു, ആംബുലൻസിൽ കയറ്റുന്നു. ഇവിടെ കുടപ്പനക്കുന്നിലെ അതിന്റെ ഇപ്പോഴത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ട് ചെല്ലുന്നു, സർജറി നടത്തുന്നു. അതിനുശേഷം അതിനെ രക്ഷപ്പെടുത്തി ഇപ്പോ ഇതിനെ കീപ്പ് ചെയ്യുന്ന ഇടങ്ങളിലേക്ക് അതിനെ മാറ്റുകയാണ്. ഈ ഒരു സംഭവം ശാസ്തമംഗലം വാർഡിൽ നടക്കുകയാണ്. എന്തായിരിക്കും ശ്രീമതി ശ്രീലേഖ IPS ചെയ്യുക? അയ്യോ എന്നെ കൊണ്ട് നടക്കൂല, ആരെങ്കിലും വിളിച്ച് പറയാം എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ ഏതെങ്കിലും പ്രശ്നം, ഇനിയിപ്പോ അവിടെ ഒരാൾ മരിച്ചു, ഒരു ആത്മഹത്യയാണ്, വാർഡ് മെമ്പറെ വിളിച്ച് പറയുമ്പോൾ വന്ന് അഴിച്ചിറക്കാൻ ഉൾപ്പെടെ കൂടെ നിൽക്കേണ്ടതില്ലേ? വേണമല്ലോ. ആ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് പോയി നിൽക്കണ്ടേ? വേണ്ട സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കണ്ടേ? നടക്കണ കാര്യമാണോ? അല്ലല്ലോ. അപ്പോ ചില പദവികളുടെ ഭാരം കാട്ടി നമ്മളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും പുതിയ കാലഘട്ടത്തിലേക്കുള്ള എൻട്രിയുടെ ഒരു പലവിധ വേർഷനാണ് നിങ്ങൾ കാണുന്നത്. നേരത്തെ സുരേഷ് ഗോപി രാജാവ് പണം, പ്രശസ്തി, അധികാരം എന്നിവ ഉള്ളതുകൊണ്ട് എങ്ങനെയാണോ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് കെട്ടിയിറക്കിയത്, അതേപോലെ ഈ രാജ്ഞിമാരെയും രാജാക്കന്മാരെയും നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരികയാണ്. പ്രജകളെന്നാണല്ലോ വിളിക്കാറുള്ളത്. അതുപോലെ രാജ്ഞിയെ കാണുമ്പോൾ നമ്മൾ എല്ലാവരും എന്താണ്, അയ്യോ DGP madam വരുന്നു എന്ന നിലയിലേക്ക് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തൊഴുതു നിൽക്കുകയാണ്. അങ്ങോട്ടൊന്നും പറയാതെ ഇങ്ങോട്ട് ആജ്ഞകൾ, അതായത് ഈ പണ്ട് രാജകൊട്ടാരങ്ങളിൽ നടക്കുന്നത് പോലെ രാജാക്കന്മാരും ഭൃത്യന്മാരുമായി മാറുകയാണ്. അവർ ആജ്ഞാപിക്കും, ഭൃത്യന്മാർ ചെയ്തുകൊള്ളണം. ഇങ്ങനെ നമ്മുടെ ഇടയിലേക്ക് പുതിയ മോഡലിൽ ഇവർ ആ രാജസിസ്റ്റം അടിച്ചേൽപ്പിക്കുന്നതിന്റെ വഴിയാണ്. അല്ലാതെ സാധാരണക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം അവന്റെ അത്യാവശ്യങ്ങൾ ഒരിക്കലും ഗുണം ചെയ്യാത്ത വ്യക്തികളാണ് ഇവരൊക്കെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു തൂമ്പെടുത്തൊന്ന് കിളയ്ക്കാൻ പോലും അറിഞ്ഞൂടാത്തവരാണ് ജനപ്രതിനിധികളായിട്ട് മാറുന്നത്. അവരെ സംബന്ധിക്കുന്നിടത്തോളം നേരത്തെ സാനിറ്റൈസർ ഒഴിച്ച് കൈ കഴുകുന്ന ഒരു പുരുഷ സുരേഷ് ഗോപിയെ കണ്ടതുപോലെ ഒരു പെൺ സുരേഷ് ഗോപിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഈ രീതിയിൽ അതിനെ വിശദീകരിച്ച് തരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും ഇവർ പ്രാപ്തരല്ല. അധികാരത്തിന്റെ സുഖശീതളമയിൽ ഇരുന്നതിന് ശേഷം അതിൽ നിന്ന് അവർക്ക് താഴേക്ക് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വഴി, അതിപ്പോ ഈ നാട്ടിൽ ഹിന്ദുത്വ വർഗീയത ആയിക്കോട്ടെ അല്ലെങ്കിൽ സവർണ വർഗീയത ആയിക്കോട്ടെ, അതിന്റെ ഭാഗമായിട്ട് നിന്ന് കിട്ടുന്നതെല്ലാം മേടിക്കാം, അതിന്റെയും കൂടി വരുമാനം വന്നോട്ടെ എന്ന് വിചാരിക്കുന്ന ആക്രാന്തങ്ങൾ മാത്രമാണ് പുതിയ കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും എൻട്രി BJP എത്ര വിദഗ്ധമായിട്ട് സാധാരണക്കാരുടെ മുന്നിൽ നടപ്പാക്കുന്നു എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ്. ഇവരൊന്നും അഴിമതി നടത്തില്ല എന്നൊക്കെ നമ്മുടെ മുന്നിൽ പറയുമെങ്കിലും പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി സ്വന്തം വാഹനത്തിന്റെ ടാക്സ് വെട്ടിച്ച വെട്ടിപ്പുകാരനാണ് സുരേഷ് ഗോപി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുപോലെ ഇവർ സ്വന്തം പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ ചെലവാക്കാതെ ഇനിയുള്ള കാലം ഈ കോർപ്പറേഷനിലെ ഓണറേറിയം വാങ്ങിച്ചെങ്കിലും ജീവിക്കാനുള്ള അവസരം, അതായത് നികുതി പണങ്ങളോ സർക്കാർ പണങ്ങളോ ഇവരുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ന്യൂജൻ തന്ത്രമാണ് ഈ നടത്തുന്നതെന്ന് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മനസ്സിലാക്കേണ്ട സന്ദർഭമാണ്. കാര്യം വലിയ കുടുംബങ്ങളിൽ ജീവിച്ചതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവർക്കൊരിക്കലും മനസ്സിലാകാനും പോകുന്നില്ല. ആ അവസ്ഥയിൽ ജീവിക്കാത്ത മനുഷ്യരായതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാനും കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരിക്കലും നീതി ഉറപ്പിക്കാനും ഇവർക്ക് ശേഷി ഉണ്ടാകത്തില്ല. ഇതൊക്കെ നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പുതിയ കാലഘട്ടത്തിലെ പ്രിവിലേജ്ഡ് വാലുള്ള സവർണരുടെ തന്ത്രമാണെന്ന് ഈ നാട്ടുകാർ മനസ്സിലാക്കണമെന്നുള്ള ഒരു ചെറിയ റിക്വസ്റ്റ് മാത്രമേ മുന്നോട്ട് വെക്കാനുള്ളൂ.